മലപ്പുറം SP-യുടെ ക്യാമ്പ് ഓഫീസിലെ മരം മുറിയിൽ വെളിപ്പെടുത്തലുമായി അയൽവാസി. ക്യാമ്പ് ഓഫീസിൽ നിന്നും നിരവധി മരങ്ങൾ മുറിച്ചിട്ടുണ്ടെന്ന് അയൽവാസിയായ PP Farida പറഞ്ഞു. സുജിത് ദാസ് SP ആയിരിക്കെയാണ് മരങ്ങൾ മുറിച്ചത്. കരീം മലപ്പുറം SP ആയിരുന്ന കാലത്താണ് മരങ്ങൾ മുറിച്ചതെന്ന് പറയണമെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നോട് പറഞ്ഞെന്നും ഫരീദ റിപ്പോർട്ടറിനോട് പറഞ്ഞു.
ഞാൻ SP-യുടെ തൊട്ട് അയൽവാസിയാണ്. അത്ര അടുത്തായതുകൊണ്ട് അവിടെ SP-ന്റെ വീട്ടിന്റെ മരമൊക്കെ മുറിക്കുമ്പോൾ എനിക്ക് അറിയാൻ കഴിയും. ഇപ്പം അന്നൊന്നും ഇപ്പോൾ ഇത് ഒരു അന്വേഷണം വിവാദം ഉണ്ടാവുമെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കൃത്യമായിട്ട് മരത്തിന്റെ എണ്ണം എങ്കിലും ഒരു 5ഓ 8ഓ മരങ്ങൾ ഉള്ളിൽ മുറിച്ചിട്ടുണ്ട്. അപ്പോൾ കരീം സാറുള്ള സമയത്ത് ഹർജി കൊടുക്കുമ്പോൾ കരീം സാർ അത് പരിഹരിച്ച് തന്നിട്ടുണ്ട്. ചില്ല വെട്ടി മാറ്റി തന്നു. അത് കരീം സാറുള്ള സമയത്താണ്. ഈ മരം മുറിക്കുന്നതിന് ഒരു ഫസ്റ്റിലെ ഹർജി ഞാൻ നൽകിയിട്ടുണ്ട്. സുജിത് സാറ് SP സാറൊക്കെ പോയതിന് ശേഷം സുജിത് സാറാണ് വന്നത്. സാർ വന്നപ്പോൾ അവിടെ ഫുള്ള് മരങ്ങളും സാറെന്നെ വെട്ടി മാറ്റി മുറിച്ച് പോയി. അതേ ഉണ്ടായിട്ടുള്ളൂ. പിന്നെ പാറാവുകാരൻ ഗാർഡിനെ വിളിച്ചു. അപ്പോൾ ഗാർഡിനെ വിളിച്ചപ്പോൾ അവരെന്തൊക്കെയോ സംസാരിച്ചതിന് ശേഷം എന്നോട് പറയാൻ പറഞ്ഞു, താത്ത കരീം സാറുള്ളപ്പം മുറിച്ചതാണെന്ന് പറയണമെന്ന് പറഞ്ഞു.